അപ്പോൾ ആദ്യം തുണി എങ്ങനെ വേസ്റ്റ് ചെയ്യാണ്ട് കട്ട് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾക്കിവിടെ താഴത്തെ ഫ്ലെയർ വേണ്ടത് 13.25 അല്ലേ വേണ്ടത്? 13 പോയിൻറ്റ് നമ്മളിവിടെ കാൽക്കുലേറ്റ് 13.25. അപ്പോൾ നമ്മളാദ്യം 13.25. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് ഞാൻ ടേപ്പിൽ അളന്നെടുത്തിട്ടുണ്ട് 13.25. അതിൻ്റെ പാതി, 13.25-ൻ്റെ പാതി എത്രയാണ് വരുന്നത്? ഞാൻ അളന്നെടുത്താൽ എളുപ്പമാണ്. ഓക്കെ, വന്നത് 6.25, 6.75. ഓക്കെ, 6.75 ഞാൻ ആദ്യം ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തുകയാണ്. 6.75. ഓക്കെ, ഇത് നമ്മളെല്ലാം സീമെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അത് അപ്പോൾ ഇത്രയും തുണി നമ്മൾ വേസ്റ്റ് ചെയ്യണ്ട, കുറച്ചും കൂടെ നീക്കിയിട്ട് 6.75-നുള്ളത് എടുത്താൽ മതി. മനസ്സിലായോ? 6.75-നുള്ളത് എടുത്ത് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാണ്. ഓക്കെ, അങ്ങനെ വേണം നമ്മൾ തുണി അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാനായിട്ട്. തുണി ഉണ്ടെന്നാണെങ്കിൽ കുഴപ്പമില്ല, തുണി ഇല്ലെന്നാണെങ്കിൽ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാം. ഓക്കെ, 6.75-ൽ ഞാനിങ്ങനെ വരച്ചു. ഇത് തുണി ലെവലാക്കണമെങ്കിൽ ആദ്യം നിങ്ങളിങ്ങനെ ലെവൽ ചെയ്യാനായിട്ട് ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഗ്യാപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്രയാണോ നമ്മളുടെ താഴത്തെ ഫ്ലെയർ അതിൻ്റെ പാതി 13.25 നമ്മുടെ താഴത്തെ ഫ്ലെയർ. അതിനെ പാതിയാക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? 6.75. 6.75 ഞാനിവിടെ താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. ഓക്കെ, അതായി. ഇനി നമ്മൾക്ക് നമ്മുടെ ലെങ്ത്ത് എത്രയാണ്? എൻ്റെ ഫുൾ ലെങ്ത്ത് ശരിക്കും പറഞ്ഞാൽ 38 ആണ്. അതിൽ നിന്ന് 2 പട്ടയ്ക്ക് വേണ്ടിയിട്ട് 2 പോവും, അല്ലാതെ പോകുന്നത് അല്ലാതെ അപ്പോൾ 36 വരും. അതിനോട് കൂടെ പ്ലസ് 1 ഇഞ്ച് സീമും കൂടെ ചേർത്ത് വരുമ്പോഴത്തേനും 37 ഇഞ്ച് നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് 37 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. കറക്റ്റ് 37 ഈ ഒരു പോയിന്റിൽ നിന്ന് 37 വെച്ചു. കറക്റ്റ് ഇങ്ങോട്ട്. ഓക്കെ, സ്ട്രൈറ്റ് ആയിട്ട് വെച്ചോ. കറക്റ്റ് 37-ൽ ഇവിടെ ഒരു മാർക്ക്. ഓക്കെ, മാർക്ക് കൊടുത്തു. കറക്റ്റ് 37 ഇഞ്ച് വെക്കുക. എന്നിട്ട് ഇവിടെ ഒരു മാർക്കും കൊടുത്തു. നേരെ ഇങ്ങനെ ജോയിൻ ചെയ്യാണ്. ഓക്കെ, ഇനി നമ്മൾക്ക് നമ്മളുടെ വേസ്റ്റ് നമ്മളിവിടെയാണ് അടയാളപ്പെടുത്തുന്നത്. വേസ്റ്റ് നമുക്ക് എത്രയാണ് വേണ്ടത്? 2 ഇഞ്ചാണ് നമ്മുടെ വേസ്റ്റ് വന്നത്. അതിനോട് കൂടെ 1 ഇഞ്ച് സീമും, അര അര വെച്ചിട്ട് 1 ഇഞ്ച് സീമും കൂടെ. അപ്പം നമ്മളിവിടെ അടയാളപ്പെടുത്തേണ്ടത് 3-ൻ്റെ പാതി. നമ്മളിവിടെ 13 ഇഞ്ചിൻ്റെ പാതിയല്ലേ 6.75-ലാണ് അടയാളപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഇവിടെ 3-ൻ്റെ പാതി 1.5 ഇഞ്ച്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ടേപ്പ് അമർത്തിക്കാൻ നിങ്ങൾ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തേണ്ടത് കിട്ടും ഇങ്ങനെ. ഓക്കെ, 1.5 കറക്റ്റായിട്ട് ഇവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും കൂടെ നമുക്ക് ജോയിൻ ചെയ്യാം. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്കിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് പിടിച്ചിട്ട് കറക്റ്റായിട്ട് നമുക്ക് ജോയിൻ ചെയ്യാം, വരച്ചു കൊടുക്കുക. ഓക്കെ, കണ്ട, ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ജോയിൻ ചെയ്യാം. ഇനി ഇത് നമ്മൾ വരച്ചത് കറക്റ്റാണോന്ന് അറിയാനായിട്ട് ഇവിടെ വെച്ചിട്ട് ഓക്കെ, ഇനി നമുക്കിവിടെ കറക്റ്റ് നമ്മളിത് മെഷർമെൻറ്റ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമുക്ക് കറക്റ്റ് ഇവിടെ 37 കിട്ടിയിട്ടുണ്ട് ഇല്ലേ. നമുക്ക് ആ ഇവിടെ വെച്ചിട്ട് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഇങ്ങോട്ടും 37 തന്നെ കിട്ടുമോ നോക്കണം. ഇവിടെ ഒരു അര ഇഞ്ചിൻ്റെ കൂടുതലുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഒരു അര ഇഞ്ച് കൂടുതലുണ്ട്. അപ്പം നമ്മളിവിടെ 37-ൻ്റെ അവിടെ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ കറക്റ്റ് 37 അല്ലേ ഉണ്ട്. നമ്മളിവിടെ എത്രയാണ് അടയാളപ്പെടുത്തിയേക്കുന്നത്? 1.5. ആ 1.5 താഴേക്ക് അടയാളപ്പെടുത്തുക. നമ്മൾ വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ 1.5 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ 1.5 നമ്മളിവിടെ താഴേക്ക് അടയാളപ്പെടുത്തിയേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരെ നമുക്കിവിടെ സ്ട്രെയിറ്റ് ആണ് അല്ലേ. അപ്പം ഇവിടെ വരെ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഈ ഇവിടുന്ന് എവിടെയാണോ 37 വന്നിരിക്കുന്നത് ആ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യുക. എന്നാലാണ് കറക്റ്റ് 37 ആയിട്ട് ഈക്വൽ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ജോയിൻ ചെയ്തു. ഓക്കെ, കണ്ടോ, ഇങ്ങനെ വരും. ഇനി നമ്മൾ അളന്ന് നോക്കിയാൽ നമുക്കിവിടെ കറക്റ്റ് 37 ഉണ്ടാവും. അപ്പോൾ ഇവിടെയും 37, ഇവിടെ ഇങ്ങനെ 37 വരും, ഇവിടത്തോളം 37. ഇവിടെ ഓൾറെഡി ഈ ഒന്നര നമ്മൾ എത്രയാണോ വേസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്തത് ആ വേസ്റ്റാണ് ഞാൻ താഴേക്ക് ഇവിടെ വേസ്റ്റ് മാർക്കിങ് കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് 37-ൻ്റെ പോയിന്റ് ഇവിടെ അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ ജോയിൻ ചെയ്തു. അങ്ങനെ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടി. നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നമുക്ക് മെയിൻ ഫാബ്രിക്കിൽ വെച്ചിട്ടിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തുണി നമുക്കധികം വേസ്റ്റേജ് ഇല്ലാണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇങ്ങനെയാണ് നമ്മൾ തുണി വേസ്റ്റേജ് ഇല്ലാണ്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ മെയിൻ ഫാബ്രിക്കിലേക്ക് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്കധികം വേസ്റ്റേജ് വരില്ല. ഈ ഒരു ഇതിൻ്റെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്താൽ നമുക്ക് തുണിയുടെ വേസ്റ്റേജ് വരില്ല. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇങ്ങനെ തുണിയിൽ കട്ട് ചെയ്ത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ പീസ് വന്നേക്കുന്നത്. തുറക്കുമ്പോൾ കറക്റ്റ് കണ്ട. ഇതാണ് നമ്മളുടെ ഒരു പാനൽ, ആണ് നമ്മളുടെ ഒരു പാനൽ. ഇതുപോലെ നമുക്കിനി 16 പാനൽ വേണം. അപ്പോഴാണ് നമ്മുടെ 16 പാനലിൻ്റെ skirt ഇങ്ങനെ ആവുക. ഇങ്ങനെ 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 16 എണ്ണം വരും. പിന്നെ 1 ഇഞ്ച് അര ഇഞ്ച് അര ഇഞ്ച് തയ്യൽ തുമ്പ് പോവും. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ അതുപോലെ തന്നെ അര ഇഞ്ച് അര ഇഞ്ച് പോവും. താഴെ മടക്കി അടിക്കണം അര ഇഞ്ച്, ഇവിടെ മേളിൽ ജോയിൻ ചെയ്യണം അര ഇഞ്ച് വേണം. ഈ ക്ലോത്ത് ഞാൻ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. 1 2 3 4, ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ മടക്കിയ വശം ഇവിടെ ഇങ്ങനെ റൗണ്ട് ആയിട്ട് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് തുണി എങ്ങനെ വേസ്റ്റേജില്ലാണ്ട് കട്ട് ചെയ്യാന്നാ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ പാറ്റേൺ അനുസരിച്ചാണ് നമ്മൾ തുണി കട്ട് ചെയ്യുന്നത്. ഇതിന്റെ സ്ട്രൈപ്സ് ആയിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ആവശ്യം പോലെ നമ്മുടെ പാറ്റേൺ അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ പാറ്റേൺ തന്നെയാണുള്ളെങ്കിൽ നിങ്ങൾ ഈ മടക്ക് വശത്ത് ഈ നമ്മുടെ ഈ കട്ട് ചെയ്ത പാറ്റേൺ സെയിം ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനൊരു ഭാഗത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഓക്കെ, ഇങ്ങനെ വെച്ചു. നമ്മൾ ആദ്യം ഇവിടെ ഇങ്ങനെ മടക്കിയിട്ടല്ലേ, ഇപ്പൊ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. അതിനുശേഷം നമ്മൾ വെക്കുമ്പോൾ തിരിച്ചു വെച്ചിട്ട് പിന്നീട് നമ്മൾ എടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് കട്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഒരു പോർഷൻ, പിന്നെ ഇങ്ങനെ ഇത് നിവർത്തിയിട്ട് വേണം, കാരണം ഇവിടെ മടക്കമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഇങ്ങനെ മടക്കിയിട്ട് കട്ട് ആക്കിയത്. അപ്പൊ നമുക്ക് അത്രയും തുണി വേസ്റ്റേജ് വരില്ല. ഇനി രണ്ടാമത്തെ പീസ് എടുക്കുമ്പോഴേക്കും ഇങ്ങനെ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഞാൻ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇങ്ങനെയാണ് ഈ ഒരു ടൈപ്പിൽ നമ്മൾ മടക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമ്മൾക്ക് തുണി കട്ട് ചെയ്തെടുക്കാം സിമ്പിളായിട്ട്. അല്ലെന്നാണെങ്കിൽ ഇപ്പൊ എനിക്ക് വേണ്ടത് ഇങ്ങനത്തെ പാറ്റേൺ അല്ല, ഞാനിത് സ്ട്രെയിറ്റ് ആയിട്ട് പാറ്റേൺ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഈ ലൈൻസ് എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വേണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് വേസ്റ്റേജ് ആവും തുണി. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ മടക്കി ഇങ്ങനെ നിവർത്തി തന്നെ ഇട്ടു. എന്നിട്ട് നമ്മുടെ പാറ്റേൺ ഇങ്ങനെ നിവർത്തിയിടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ നമ്മൾ നിവർത്തിയിട്ടു സ്ട്രൈറ്റ് ആയിട്ട് ഇതിൻ്റെ ഈ അറ്റം വെച്ചിട്ട് നമ്മളിങ്ങനെ നിവർത്തിയിട്ടു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വെക്കുമ്പോൾ ആദ്യം നമ്മൾ ടാപ്പ് എടുക്കുക. ടാപ്പ് എടുത്തിട്ട് ഇതിൻ്റെ നടുവശം ഉണ്ടല്ലോ, ഇവിടം തൊട്ട് ഈ വെച്ചിരിക്കുന്നതിൻ്റെ ഇവിടത്തോളം ഉള്ള ലെങ്ത് നമ്മളൊന്ന് നോക്കുക. എത്രയാണ്? 7 ഇഞ്ചാണ്. ഓക്കെ, 7 ഇഞ്ചാണ് എനിക്കിവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, 7 ഇഞ്ചിലാണ് എനിക്ക് അവിടെ വന്നിരിക്കുന്നത്. ആ 7 ഇഞ്ച് തന്നെ നമ്മൾ ഇതിൻ്റെ നടുക്കുണ്ടോ എന്ന് ഇങ്ങനെ നോക്കണം. അപ്പോഴാണ് തുണി നല്ല കറക്റ്റായിട്ട് ഈവനായിട്ട് കിട്ടുള്ളൂ. എനിക്കിവിടെ നീങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. ഓക്കെ, ഇപ്പം ഈക്വലായി. ഇവിടെയും 7 ഇഞ്ചിലാണ് വരുന്നത്. ഇവിടെ 7 ഇഞ്ചായിട്ട് ഈ നടുക്ക് ഭാഗം ഇങ്ങോട്ട് വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയും 7 ഇഞ്ചായോ എന്ന് നോക്കണം. മുട്ടി നിൽക്കുന്ന വശം 7 ഇഞ്ചായോ നോക്കണം. ഓക്കെ, കണ്ടോ, 7 ഇഞ്ചുണ്ട്. നമ്മുടെ ക്ലോത്ത് ഈക്വൽ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കണതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ കറക്റ്റ് അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെങ്കിലും കുറച്ച് വേസ്റ്റേജ് പോകും ഈ ഒരു ഭാഗത്ത്. നമ്മളിങ്ങനെ ക്ലോത്ത് മടക്കിയിടുവാണെങ്കിൽ, ഓക്കെ, ഇത് വേണ്ട, ഇങ്ങനെ ഈ ഒരു സ്ട്രൈപ്സ്, ഇങ്ങനെ സൈഡ് സ്ട്രൈപ്സ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്കിങ്ങനെ ഓൺ ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു വശം കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അധികം വേസ്റ്റേജ് വരില്ല. പക്ഷെ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് സ്ട്രൈപ്സ് ആണ് വേണ്ടത്. അതുകൊണ്ടാണ് കുറച്ച് ക്ലോത്തിന്റെ ഇത് പോകുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാറ്റേൺ അനുസരിച്ച് വേണം നമ്മൾക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഈ ഒരു ലെങ്ത്തിൽ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മാറി പോവാതിരിക്കാൻ കുറച്ച് പിൻസ് നമുക്കിവിടെ ഇങ്ങനെ കുത്തി വെക്കാം. അപ്പൊ ഇതിൽ ചേഞ്ച് ഉണ്ടാവില്ല. പിൻസ് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് നീങ്ങാതെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. ഓക്കെ, ഒന്നാമത് ഒരു ജോർജറ്റ് പോലത്തെ ഷിഫോൺ ക്ലോത്തും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് തെന്നിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇത് ഇങ്ങോട്ട് മടക്കിയിട്ടാണെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ഭാഗം ഇങ്ങനെ എളുപ്പത്തിന് കട്ട് ചെയ്ത് കാണിക്കുകയാണേ. ഓക്കെ, ഓക്കെ, അപ്പം ഞാൻ മെയിൻ ഫാബ്രിക് ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മറ്റേത് കട്ട് ചെയ്യണത് വീഡിയോ റെക്കോർഡായില്ല, അപ്പോൾ അതുകൊണ്ട് ഓൺ വോയിസ് കൊടുക്കുന്നത്. അതിന് ശേഷം ഇനിയിപ്പം നമ്മൾ മെയിൻ ഫാബ്രിക് വിരിച്ചിട്ടിട്ടുണ്ട് ഞാൻ. അതിനുശേഷം ഓപ്പോസിറ്റ്, ആദ്യം ഒരു സൈഡ് പിന്നെ ഓപ്പോസിറ്റ് സൈഡ് അങ്ങനെ വെച്ച് വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഒരു സൈഡിൽ ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത് രണ്ട് പീസ് ഞാനങ്ങനെ കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഇപ്പം ഞാനത് നിവർത്തിയിട്ടു. കറക്റ്റ് നമ്മൾ ഒരു സൈഡ് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു രീതിയിൽ മടക്കി മടക്കി വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നേരെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഷിഫോൺ ജോർജറ്റ് തുണികളൊക്കെ ഭയങ്കര അങ്ങോട്ട് നീങ്ങാൻ ചാൻസ് ഉണ്ട്, തെന്നിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ മാക്സിമം ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം അതൊന്ന് കട്ട് ചെയ്തെടുക്കുക.
തെന്നിപ്പോകുന്ന തുണിയാകുമ്പോൾ
കൈ വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഇത് വേഗം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ കട്ട് ചെയ്യണത് നമ്മൾ തിരിച്ചിട്ട് വേണം. ആദ്യം ഇപ്പോൾ നമ്മുടെ 3 ഇഞ്ച് മേളിലല്ലേ വന്നത്, ഇനി 3 ഇഞ്ച് താഴെ വരുന്ന രീതിയിൽ വേണം നെക്സ്റ്റ് ആയിട്ടുള്ളത് കട്ട് ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ ഞാൻ സ്പീഡിൽ കാണിക്കുന്നതാണ്. വീഡിയോ ഒന്നാമത് ഇത്തിരി ലെങ്തിയാണ്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ച് കാണുക. ശ്രദ്ധിച്ച് കണ്ടാൽ തന്നെ മനസ്സിലാവും. എളുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക.